നമ്മുടെ വീഡിയോ കാണുന്ന കുറേ കൂട്ടുകാർ കുറേ പ്രാവശ്യമായിട്ട് പറയണു, പ്രസി വീട് പെയിൻ്റ് അടിക്കില്ലേ, എന്താ വീട് പെയിൻ്റ് അടിച്ചാൽ ഒന്നും കൂടി കളറാവുന്നൊക്കെ. അപ്പോൾ നമ്മളില്ലേ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് പെയിൻ്റ് അടിയുടെ ഭാഗമായിട്ടുള്ള വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അതെന്തൊക്കെ ചെയ്തെന്ന് കാണണ്ടേ? നമുക്ക്
അതാണ് വീഡിയോ തന്നെ കൃത്യമായിട്ട് വരാത്തത് അല്ലേ?
നിങ്ങൾക്ക് എന്താ നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മളെപ്പോലെ പെട്ടെന്ന് ചിലപ്പോൾ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നാളെ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റന്ന് ചെയ്യാനോ ചിലപ്പോൾ ഒരു മാസമാവും, ചിലപ്പോൾ 2 മാസമാവും. നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ചിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കത് അവിടെ അപ്പുറത്തെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊരിക്കും ഒന്നും ചെയ്യാണ്ടാണ് നമ്മൾ ഇതിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണത് കേട്ടോ.
പണി നടന്നുകൊണ്ടിരിക്കുക കൂടി പറയാൻ പറ്റില്ല, പണി നിർത്തി വെച്ചിരിക്കുന്നില്ലേ.
നിർത്തി വെച്ചിരിക്കുക അല്ല, നമ്മളിപ്പോൾ അവിടെ പണി.
എന്നിട്ടാണ് നമ്മൾ അതെ,
അപ്പോൾ നമുക്ക് ചെയ്യാൻ കാണുമ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ പുറത്തടുപ്പും കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ ഇവിടെ ഒരു വൃത്തിയിൽ കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മൾ മാനിക്കണ്ടേ? പിന്നെ ഇനിയൊരു ഏറ്റവും വലിയൊരു അഭിപ്രായമാണ് എന്താണെന്നറിയോ, നമ്മൾക്ക് ഇറക്കുള്ള നെയ്റ്റി എടുക്കുക എന്നുള്ളത്. അത് നമ്മൾ ചെയ്യാം കേട്ടോ. കാരണം കീറാതെ കുറേ ഡ്രസ്സുകളുണ്ട് ഇരിക്കണു. ഞാൻ എന്നെ വേണ്ട ഇതൊക്കെ ഇടാൻ, അവ ഇതൊക്കെ ഒന്ന് കീറി കഴിഞ്ഞിട്ട് നമ്മൾ പുതിയത് വാങ്ങുള്ളൂ. അത് ഞാൻ വീഡിയോയിൽ നേരത്തെ പറഞ്ഞിട്ടില്ലേ, അതൊക്കെ വേറെ, അതൊക്കെ എന്തായാലും മാറ്റങ്ങളൊക്കെ കൊണ്ടുവരും കേട്ടോ, കൊണ്ടുവരാതെയൊന്നും ഒരിക്കില്ല. അത് നമുക്ക് ഇന്നൊക്കെ എന്തൊക്കെ ചെയ്തെന്ന് കാണണ്ടേ, നമുക്ക് ഭയങ്കര സന്തോഷം. ഇന്നലെ ഞങ്ങൾ വൈകുന്നേരത്ത് എന്താ വൃത്തിയാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ ഞാനും അനിയേട്ടനായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ വേറെ ഏട്ടൻ്റെ കൂട്ടുകാരനും വന്നിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ചെയ്തതെന്ന് കാണാം. വായോ, വയ്യാതേ എനിക്ക് ഈ അലർജിയുടെ പ്രശ്നമുള്ളത് കൊണ്ട് ഈ പെയിൻറ്റിൻ്റെയൊക്കെ മണം ഇങ്ങനെ അടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര മേലൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇതാവുക കേട്ടോ. പൊടിയൊക്കെ തട്ടുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ അലർജിയുടെ പ്രശ്നമുണ്ടെന്ന്. അത് ഫസ്റ്റ് വരിക നമ്മുടെ ഈ മൂക്കിക്കാണ്. ഈ മൂക്ക് ഇങ്ങനെ തിരുമ്മി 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 തിരുമ്മിയിട്ടൊരു വിധാവും. ഇതാ ഇവിടെയൊക്കെ ആദ്യം ഒരു വെള്ള കളറൊക്കെ ഉണ്ടായിരുന്നില്ലേ, കണ്ടോ?
ഇവിടെ പെയിൻ്റ് അടിച്ചായിട്ട് തോന്നുന്നുണ്ടോ എന്നുള്ളതാണ് അറിയാം. കാരണം ഒരേ കളർ പെയിൻറ്റിനെ നമ്മൾ പിന്നെ അടിച്ചത്,
ഒരേ കളർ പെയിൻറ്റ് തന്നെയാണ് അടിച്ചത്.
അല്ലെങ്കിൽ വേഗം കവറിങ് അല്ല, കവറിങ് ആവില്ല.
അല്ല എന്താ പറയാണ്ട്, ഇതാ ഇവിടെയൊക്കെ കണ്ടോ അങ്ങനെ പൊളിഞ്ഞ് വന്നിരിക്കുകയായിരുന്നു.
അല്ലെങ്കിൽ അവിടെയൊക്കെ അറിയുന്നുണ്ട്.
അപ്പോൾ നമ്മളിവിടെയൊക്കെ ഇവിടെ അടിച്ചു കേട്ടോ. തൊടാത്ത ആ ഉണങ്ങി എന്താ അടിച്ചു.
വെയിലല്ലേ ഇപ്പോൾ വേഗം
ഇനി ഇതാ ഇനി വൃത്തിയായില്ലേ
ഇപ്പം ചളിയൊക്കെ പോയി വൃത്തിയായില്ലേ അല്ലേ?
നമ്മുടെ വീടൊരു സുന്ദരിയായില്ലേ ഏട്ടാ? ഏട്ടനെ പോലെ
പിന്നെ ഞാൻ സുന്ദരിയാണല്ലോ.
സുന്ദരിയല്ലേ, സുന്ദരൻ. ഇതാ പിന്നെ ഇത് നമ്മളവിടെ വാൾപേപ്പർ വാങ്ങി വെച്ചിരുന്നില്ലേ. അപ്പോൾ ഈ കട്ടില മൊത്തം എന്തായിരുന്നു, ഇത് മൊത്തം ചെതലായിരുന്നു. ചെതൽ മൊത്തം കളയാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിത് ഇതേപോലെ കണ്ട വാൾപേപ്പറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ട് ഇതൊക്കെ
കാണുമ്പോൾ പൊട്ടിയതും പൊളിഞ്ഞതും അറിയില്ല, പക്ഷെ അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റും സിമെൻറ്റും ചെതലൊക്കെ തന്നെയാണ്.
അറിയില്ല.
അതിൽ മാറ്റമൊന്നുമില്ല.
പക്ഷെ എന്നാലും എന്താ ഇപ്പം ആരും കണ്ടറിയില്ല,
കാരണം അത് പൊളിക്കാൻ എന്തെങ്കിലും മെനക്കെട്ട് കഴിഞ്ഞാൽ കട്ടിലേ മാറ്റേണ്ടി വരും.
മാറ്റേണ്ടി വരും. പിന്നെ നമ്മൾ
അപ്പോൾ കട്ടില മാറ്റിയത് നിലം പൊളിയും, ചുമര് പൊളിയും.
അല്ലെങ്കിൽ കാണിച്ചു തരാം. ഇതവിടെ കണ്ടോ, ഇവിടെ നമ്മൾ പെയിൻറ്റ് ഇവിടെ ഫുള്ള് വെണ്ടിട്ടാണ് നിൽക്കുന്നത് കണ്ടില്ലേ? ഇവിടെ ഫുള്ള് വെണ്ടിട്ടാട്ടോ നിൽക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും അതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇരട്ടിപ്പണിയാവും. ഇരട്ടി ചിലപ്പോൾ ചെറിയ സംഖ്യയിൽ നിൽക്കില്ല. ഇനിയിപ്പോൾ വാതിലടിക്കാനുള്ള പെയിൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളെന്താണെന്നറിയോ, നമ്മളവനെ നിർബന്ധിച്ചിട്ട് പെയിൻ്റ് അടിക്കണം വായോ എന്ന് പറഞ്ഞിട്ട് അവൻ ചെയ്യുന്ന പണിയും കൂടി ഒഴിവാക്കിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി വല്ലാണ്ട് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. ഇത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പായിട്ട് അതൊക്കെ ചെയ്യാലേട്ടാ.
അതെ,
അപ്പോൾ എന്താ വെച്ചാൽ അവർക്ക് ഇവിടെ ഇപ്പോൾ 2 ദിവസത്തെ പണിയല്ലേ ഉള്ളൂ. കല്യാണ വീടുകളൊക്കെ കിട്ടിക്കഴിഞ്ഞു വെച്ചാൽ അവർക്കൊരു മാസത്തോളമൊക്കെ പണിയുണ്ടാവില്ലേ? ചിലയിടത്ത് 15 ദിവസം 20 ദിവസമൊക്കെ പണിയുണ്ടാവുമ്പോൾ അപ്പോൾ ആ പണി ഇവർ തിരിയുമ്പോൾ വേറുള്ളവരും തിരിയുമല്ലോ. അപ്പോൾ വായോ ഉള്ളിൽ ഞങ്ങളില്ലേ നല്ല നല്ല സംഭവങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട് ലേട്ടാ.
ആദ്യം അതൊക്കെ കാണാം. പെയിൻറ്റർമാർ ഇല്ല, പെയിൻറ്റർമാരെന്ന് പറഞ്ഞ് പെയിൻറ്റ് ചെയ്തോ ഒക്കെ എവിടെ നോക്കിയാലും ഒരേപോലെ തന്നെ തോന്നും.
എന്താ
പക്ഷേ ഒരേപോലെ അല്ല. ഫസ്റ്റ് കൂടെയൊക്കെ ഫുള്ള് മക്കളെ ചളിയാക്കിയതാണ്. ഇതിപ്പോൾ ഏതായാലും ഇങ്ങനെ തന്നെ കുറച്ച് ദിവസം ഉണ്ടാവും,
കുറച്ച് ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ.
ഒരാഴ്ചയൊക്കെ തന്നെ ഉണ്ടാവും.
നമ്മുടെ മക്കളുടെ ഇതിപ്പോൾ 2.5 വർഷമായിട്ടേ ഉള്ളൂ പെയിൻ്റ് അടിച്ചിട്ട്. അച്ഛൻ മരണപ്പെട്ട സമയത്ത് നമ്മൾ പെയിൻ്റ് അടിച്ചതല്ലേ ഏട്ടാ അവിടെ.
അതെ.
എന്നിട്ട് കൊല്ലം തയ്യണ സമയത്തും പെയിൻ്റ് അടിച്ചു അല്ലേ? കൊല്ലം തയ്യണ സമയത്ത് പക്ഷെ ഉള്ളു റൂമുകളൊന്നും പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല, പുറം പെയിൻ്റ് അടിച്ച്. ഇപ്പം ശരിക്ക് കൊല്ലം തയ്യൽ 1.5 വർഷമായിട്ടേ ഉള്ളൂ കേട്ടോ പെയിൻ്റ് അടിച്ചിട്ട് അല്ലേ വിനോദേ? ഇവിടെ 1.5 വർഷമായിട്ടല്ലേ ഉള്ളൂ പെയിൻ്റ് അടിച്ചിട്ട്.
ആ,
ഈ ചെറിയ കുട്ടികളുള്ളതും കൊണ്ടാണ് പെയിൻ്റ് അടിച്ചാൽ എന്താ ചളി വേഗമാവണത്. ഇതാ നമ്മുടെ ഹാളിൽ മൊത്തം ഇതാ കണ്ടില്ലേ.
അന്ന് ഞങ്ങൾ അടിച്ചു.
പിന്നെ ആ കൊല്ലം തയ്യുന്ന സമയത്ത് അടിച്ചു നമ്മളേ.
അന്നടിച്ചല്ലോ.
അതെ.
ആ കൊല്ലം തയ്യുന്ന സമയത്ത് അടിച്ചു. ഒരു കോട്ട അടിച്ചില്ലേ നമ്മള്?
ആ, ശരി ശരി.
എന്താ കൊല്ലം തയ്യുമ്പോൾ അടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോൾ വിനോദിനെ പിടിച്ച് പിടിയാലെ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇന്നലെ ഇന്ന് വന്നിട്ടില്ലെങ്കിൽ ഞാൻ തെറ്റിയിരുന്നു അവനോട്. വരണേ വരണേ പറഞ്ഞിട്ട് തൊയ്രം കെടുത്തിക്കണു. ഏട്ടൻ്റെ വക ഏട്ടൻ വിളിച്ചേക്കണു, അനിയൻ്റെ വക അനിയൻ വിളിച്ചേക്കണു. എന്നിട്ടാണ് ഇന്ന് രാവിലെ 8:20 ആയപ്പോൾ ഞാൻ അനിയേട്ടൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി, ഇന്നും വിനോദ് വരില്ലേ, ഇന്നും എന്നെ പറ്റിച്ചോ, ഇന്നും
അയ്യോ, ഞാൻ 10 ദിവസം പനിയായിട്ട് കിടക്കാറ്,
പനിയായിട്ട് കിടക്കുമ്പോ എന്താ ചെയ്യുന്നത്?
നിക്കാൻ വയ്യ.
10 ദിവസം പനിയായിട്ട് കിടക്കുക. വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ ഞാൻ ഇന്നും എന്നെ പറ്റിച്ചു തോന്നണു, ഇന്നും എന്നെ പറ്റിച്ചു തോന്നണു എന്ന് പറഞ്ഞിട്ടാ. അപ്പം എന്തായാലും അവനാണോ വെച്ചാലും തിരക്കാണ്, തിരക്കിൻ്റെ ഇടയിൽ വന്നതാ. പിന്നെ എന്തായാലും അതുകൊണ്ട് ഇവിടെ വീട് സെറ്റപ്പായില്ലേ അല്ലേ വിനോദേ? കളർഫുള്ളായില്ലേ? ഇനി വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടി ചന്താവില്ലേ? ഇതാ ഇന്നലെ ചെയ്തതാണ് കേട്ടോ അത്, വാൾപേപ്പർ ഒട്ടിച്ചതാണ് കണ്ടാ.
നമ്മൾ TV വെക്കണതിൻ്റെ അവിടെ വാൾപേപ്പർ വെച്ച് ഒട്ടിച്ചു. ഇവിടെ പിന്നെ അധികം ചളിയില്ല കേട്ടാ. അപ്പം അതുകൊണ്ട് ഇവിടെ പെയിൻ്റ് അടിക്കില്ലല്ലോ,
അവിടെ ചിലപ്പോൾ അടിക്കുള്ളൂ.
ഇവിടെ ചിലപ്പോഴേ അടിക്കുള്ളൂ.
അടിക്കുകയാണെങ്കിൽ തന്നെ അവിടെ വേറൊരു കളറാണ് അടിക്കുന്നത്,
ഏത് കളറാ?
വേറൊരു കളർ അടിക്കും. വിനോദേ, അപ്പോഴതിനെ
ആ
ഇതടിക്കില്ല?
വാൾപേപ്പർ പൊട്ടിച്ചതിൻ്റെയൊക്കെ ഭംഗി അതിൻ്റെ അടി കഴിഞ്ഞു.
ഇതടിക്കല് കഴിഞ്ഞു, ഇത് തീർന്നോ?
നിന്റെ കഴിഞ്ഞാ? ആ ആ
ഇനി നമ്മൾ തറയിലടിക്കാൻ വെച്ചതിൻ്റെ ബാക്കി പെയിൻറ് കൊടുത്തത് ആ ചുമരടിക്കുള്ള പരിപാടിയാണ്. തികയാണെങ്കിൽ
അല്ലേ, അവിടേക്ക് വിണ്ട് വന്നിക്കണു അല്ലേ? ആ ഭാഗമൊക്കെ മുകളിൽ കല്ല് കെട്ടിയിട്ടാ.
അതാ ചൂടിന്റെ എന്തെങ്കിലും തോന്നുന്നു.
ആ ആ ഇതൊക്കെ മണലും കൊണ്ട് തേച്ചതാത്രേ ഈ വീടൊക്കെ, തേപ്പ് മാത്രം.
തേപ്പ് മാത്രം കേട്ടോ, കെട്ടൊക്കെ മണ്ണും കൊണ്ടാ.
ഇനിതാ ഇതൊക്കെ
ഈ ഭാഗം സെപ്പറേറ്റ് ആയിട്ട് നിങ്ങളിത് ചെയ്യുമ്പോൾ രണ്ടാമത് തേച്ച് കൂട്ടിയതാ തോന്നുന്നു. അതാ തോന്നുന്നു അവിടെ കൊണ്ടത് അല്ലേ?
എവിടെ
എവിടെ?
ഇവിടെ രണ്ടാമത് എടുക്കുന്ന സമയത്തേ ഇവിടെ ഈ ഭാഗം പൊളിഞ്ഞത് തേച്ച് വിട്ടതാണ് തോന്നുന്നുണ്ട്.
ആ അവിടെ പൊളിഞ്ഞതാണേ.
പൊളിഞ്ഞതാ?
ആ അതാണ് ആ ഭാഗം മാത്രം വേറെ കാണുന്നത്.
അതെ അതെ.
ഞങ്ങളുടെ കല്യാണ ഫോട്ടോ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കല്യാണ ഫോട്ടോ താഴെ വീണ് പൊട്ടിപ്പോയിട്ടാ. അപ്പം സതിയേട്ടനും സുകന്യയും മാത്രമേ ഉള്ളൂ. എനിക്കെന്നെ ഇതിൻ്റെ മണം കേൾക്കുമ്പോൾ ആകപ്പാടൊരു ഇത്. മാസ്ക് വെച്ച് പണിതോളും ഉണ്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ.
മാസ്ക് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അത് ശ്വാസം മുട്ടാ, ഇല്ലെങ്കിൽ അതിന് ശ്വാസം മുട്ടലാണ്.
ശ്വാസം ശ്വാസം കിട്ടണ്ടേ ഓടിക്കണ്ടേ.
അപ്പം അതാ ഉള്ളിൽ നമ്മൾ ചെയ്തത് ഇങ്ങനെ കേട്ടോ. ആ ഈ വാൾപേപ്പർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാലേ ഇവിടേക്കും കൂടി ഉണ്ട് പറഞ്ഞു വെച്ചാൽ അടിപൊളിയായേനെ.
ഏയ് അവിടേക്ക് പാടില്ല. TV വെച്ച് കഴിഞ്ഞാലേ അതിൻ്റെ ഭംഗി അറിയുമോ? അവിടേക്ക് ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പാടെ അതെ ബാത്റൂമിൻ്റെ ടൈലൊട്ടിച്ച പോലെ ആയി പോവുള്ളൂ.
അവിടേക്ക് വെച്ച് കഴിഞ്ഞാൽ ചുമരായി TV unit മാറി.
ഏ
അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ആ ഒരു പീസ് മാത്രം വേറെ ആയിട്ട് ബാക്കിയുള്ള ഒട്ടിക്കണം.
അതെ അതെ, ആ ഇങ്ങനെയാണ് ഒട്ടിക്കേണ്ടത്.
അതെ. ഇതിപ്പോ ശരിക്കും ഇന്റീരിയലൊക്കെ ചെയ്യണ ആ ഒരു ഇതിലല്ലേ, വേറൊരു പെയിന്റും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഇത് പക്ഷെ
അടിയിലൊരു ബോക്സും കൂടി ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ TV unit തന്നെയായി.
അതെ,
ഇത് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. പക്ഷെ ഇത് ഈ എന്താ പശ കയ്യിൽ ഒട്ടിക്കഴിഞ്ഞല്ലേ വിനോദേ പോവാൻ എന്തൊരു ബുദ്ധിമുട്ടാ വെച്ചിട്ടാ.
ഭയങ്കര പശയുണ്ട് നോക്കിയേ,
നല്ല പിടുത്തമുണ്ട്.
നല്ല പിടുത്തുണ്ട്.
നല്ല പിടുത്തമുണ്ട്.
ഇതാണ്ട് സ്പോഞ്ച് പോലെയാണ് ഇത് കണ്ടില്ലേ,
അപ്പൊ ചുമരില് നമ്മള് ഒട്ടിച്ച് കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് പോരില്ല.
ഏയ് പെട്ടെന്ന് വരില്ലേ?
പോരില്ല. ഇന്നലെ ഞാനും ഏട്ടനും പാടെ ചെയ്ത പണിയാണ് കേട്ടോ അത്. ഇത് അടുക്കളയുടെ അവിടെ രാത്രി 1 മണി വരെ ഞങ്ങള് ഇവിടെ അങ്ങനെ വൃത്തിയാക്കി വെക്കണം.
രാത്രി ഒരു മണിക്കും പണിയറിന് ഉടനെ.
ഇതാണ് മറ്റേ ചൈനക്കാര് ശരിക്കും തേക്കാണ്ട് വെറുതെ ഒട്ടിക്കണുണ്ടല്ലോ.
ആ ആ സാധനം തണവുണ്ട്, ആ മണമുണ്ട്.
അതന്നെയാണ് അതന്നെയാണ്. എന്താ നമ്മുടെ ഇവിടെയൊക്കെ ആൾക്കാർ വാങ്ങാൻ തുടങ്ങണേ ഉള്ളൂ. നല്ല വൃത്തിയാണ് കേട്ടോ. പക്ഷെ മക്കള് നമ്മളെ അടുക്കളയിൽ വെച്ചിരുന്നില്ലേ, എന്താ നമ്മുടെ കുഞ്ഞൻ ഇങ്ങനെ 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 പോവും വിനോദേ.
ഇത് കൂടെയൊക്കെ വന്നിട്ട് എന്തെങ്കിലും വരയുള്ളേ,
ഇനി ഇവിടെ കത്തിയും കൊണ്ടില്ലേ ഇങ്ങനെ ഒരു ഓട്ടം ഉണ്ടാക്കും. ഓട്ടം ഉണ്ടാക്കിയിട്ട് ഓരോ സൈഡ് ഓരോ സൈഡ് എടുത്ത് ഇങ്ങനെ മുറിക്കുക. അതാണ് പ്രശ്നം. കുട്ടികൾ
പെന്നും കൊണ്ടൊക്കെ വരഞ്ഞാലാണ് വെള്ളം കൊണ്ട്.
അമ്മയുടെ അച്ഛന്റെ കല്യാണം എപ്പോഴായിരുന്നു?
അച്ഛൻ്റെയും അമ്മയുടെയും കല്യാണം
എപ്പോഴായിരുന്നു?
ഏ
2007.
7.
ഏ
രണ്ടുപേരും
ആ എന്തേ?
അയ്യോ, ഇത് എന്തൊക്കെ കണക്കറിയാം നമ്മൾക്ക്. എന്താ ആ ഇത് എനിക്ക് അന്ന് റീയൂണിയന് പോയപ്പോഴേ എൻ്റെ ഒരു സഹപാഠി, എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടി മരണപ്പെട്ടു കേട്ടാ. അപ്പം അവൻ്റെ പേരിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയതാണത്. പിന്നെ കാണിച്ചു തോന്നുന്നുണ്ട് അല്ലേ?
അതൊക്കെ അന്നേ എല്ലാ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ടുണ്ട് സജീഷ്. അപ്പം അവൻ്റെ ഞാനത് കൊണ്ടുവന്ന് ഞങ്ങൾ അവരുടെ വീട്ടിലൊക്കെ പോയിരുന്നു കേട്ടോ അന്നത്തെ ദിവസം.
പൊട്ടണ്ട ടച്ച് നേരെയൊക്കെ.
ദാ നമ്മുടെ പിള്ളത്തണ്ട് കണ്ടോ? ഈ പിള്ളത്തണ്ടത്ത് നമ്മൾ ചകിരികളൊക്കെ വെച്ചിരുന്നതാണ് കേട്ടോ. ചകിരി, അതേപോലെ വണ്ടിയുടെ കവറ് കാര്യങ്ങളൊക്കെ. അതൊക്കെ ഒഴിവാക്കി നമ്മളിതാ ഒക്കെ അടിച്ച് വൃത്തിയാക്കി കഴുകി ഉണക്കി വെച്ച് ഇവിടെ നിന്നൊക്കെ ഉള്ളത് നമ്മളതാ നമ്മുടെ വറകാലയുടെ മുകളിൽ കണ്ടില്ലേ, ഷീറ്റൊക്കെ ഇട്ട് വറകാലയുടെ മുകളിലിട്ട് അത് അടച്ച് വെച്ചിട്ടോ. പിന്നെ ഇതാ അവിടെ നാല് ഭാഗം വൃത്തി, നമ്മളിവിടെ നാല് ഭാഗം എപ്പോഴും അടിച്ച് വൃത്തിയാക്കുകയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇവിടെ ഫുള്ളും ഈ വിറകും കാര്യങ്ങളൊക്കെ ഇരിക്കണത് കൊണ്ട് ഇവിടെ വൃത്തിയില്ലായ്മ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നമുക്ക് പെട്ടെന്ന് നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഓടിപ്പോയി എടുക്കണ്ടേ ചേട്ടാ, അത് വിചാരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ എടുക്കണതാണ് കേട്ടോ.
അതെ അതെ,
എല്ലാവരും നമ്മുടെ വീടിൻ്റെ നാല് ഭാഗം കണ്ടിട്ടില്ല ശരിക്ക് അല്ലേ? ഫ്രണ്ട് വശോ
നാല് ഭാഗമല്ല, നമുക്ക് ഉള്ളിലത്തൊക്കെ കാണിച്ചു കൊടുക്കുക, ഉള്ളിലൊക്കെ ചെയ്ത്.
ആ എന്താ പിന്നെ ഉച്ച കഴിയുമ്പോഴേ ഇങ്ങനെ ഇടുട്ടോ. കോഴിക്കുട്ടികളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, ഭയങ്കര ചൂടാണേ. പപ്പു അച്ചുട്ടി ഇന്നും സ്കൂളിലേക്ക് പോയില്ല കേട്ടോ. ഇന്നും അവൾക്ക് എന്താ തലവേദനയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇവിടെയൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. പെയിൻറ്റ് കഴിഞ്ഞു തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇവിടെ വൃത്തിയാക്കലുണ്ടാവില്ല അല്ലേട്ടാ? ഇവിടെ വൃത്തിയാക്കൽ പിന്നെ അല്ലേ ഉള്ളൂ അവിടെ. ആ
ഇല്ല ഇല്ല, ഇവിടെ ഇല്ല, അവിടെ വലിയ കുഴപ്പമില്ല. അവിടെ ഒന്നും അധികം ചളിയില്ല. ചളി കൂടുതലുള്ളിടത്ത് മാത്രമേ വൃത്തിയാക്കുന്നുള്ളൂ.
ഇതാ ഇവിടെയൊക്കെ ഇപ്പം കാണുമ്പോൾ തന്നെ എങ്ങനെയുണ്ട്
വീട് ഫുള്ള് പെയിൻറ് ചെയ്യുന്നൊന്നും ഇനിയിപ്പോൾ നടക്കില്ല. നമ്മളെന്താ വെച്ചാൽ കാണുമ്പോൾ ഏറ്റവും വൃത്തികേടായിട്ട് തോന്നുന്നുണ്ടോ അവിടെ അങ്ങനെ റെഡിയാക്കുക എന്നല്ലാതെ.
ആൾക്കാർക്ക് കാണുമ്പോൾ എങ്ങനെയാണെന്നറിയോ, ഇഷ്ടമാവാനുള്ള രീതിയിൽ അല്ലേ?
ആ അത്ര തന്നെ.
അത് ഹാള് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഇവിടെ ഇടവഴിയാണ് കേട്ടോ. ഇടവഴി തന്നെയല്ലേ പറയുക?
ഇടവഴി
ഇപ്പോഴൊക്കെ വിനോദേ ഇടവഴി പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ചിലവർ പറയും ഇതെന്ത് സംഭവം ചോദിക്കും അല്ലേ?
ഇടവഴി ഇടനാഴിയൊക്കെ ഉണ്ട്, ഇടവഴിയൊക്കെ ഉണ്ട്.
ഇടവഴി ഇതാ.
അതൊക്കെ എല്ലാവരും പറയുന്നതന്നെയല്ലേ ഇടവഴി എന്നൊക്കെ.
ഇത് ഇതാ ഇതൊരു റൂം, ഇത് മക്കൾ കിടക്കണ റൂമാട്ടാ. അച്ചു ഇവിടെ ഉണ്ടായിരുന്ന കൊണ്ടേക്കണ്ടോ അലങ്കുലൂസാക്കിയേക്കണം. അച്ചുട്ടിയുടെ പണിയാണ് കേട്ടത്. അമ്മുട്ടിയുടെ പുതപ്പ്, അമ്മുട്ടി ഈ പുതപ്പില്ലാതെ അമ്മുട്ടി കടന്നാണ്ട് ഉറങ്ങില്ല, ഇതിലങ്ങോട്ട് ചുരുണ്ട് കൂടും അമ്മു കേട്ടോ. അച്ചുവിൻ്റെ പുതപ്പ് അത് കണ്ടോ, ഇത് അച്ചുവിൻ്റെ പുതപ്പ്. ഇങ്ങനെയൊക്കെ മാറ്റി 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 മാറ്റിയിട്ട് ഈ പുതപ്പ് അമ്മ ഒരാൾക്ക് തൊടായിക്കില്ല, ഇത് അമ്മുവിൻ്റെ മാത്രം സ്വകാര്യ സ്വത്താണ്.
നാലാൾക്ക് പുതയ്ക്കാൻ പറ്റുന്നതാണ്.
എന്നാലും അമ്മു ഇതാർക്കും കൊടുക്കില്ല കേട്ടോ. പിന്നെ തത്ത സുകന്യേ, ഡീ സുകന്യ പൊന്നൂസിനെ ഉറക്കുകയാണ്. സുകന്യേ
സുനി ഇറങ്ങി.
ഇത് പിന്നെ ആരും ഇതിക്ക് നോക്കണ്ട, കാരണം ഇതിൽ നിറച്ച് സ്റ്റോർ റൂമാണ് കേട്ടോ.
സ്റ്റോർ റൂമാണ് ഇപ്പോൾ അത്.
അത് നിറച്ച് തുണികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് നമ്മുടെ അച്ചുട്ടി താണ്ടോ, അവൾ കളിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് വെച്ചാട്ടോ. ഇനി ഇത് ഇവിടുന്ന് മാറ്റിയേക്കണം. പിന്നെ TV അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അത് വൃത്തിയാക്കി ഇതൊക്കെ ആ പെയിൻ്റ് അടി കഴിഞ്ഞിട്ട് വേണം അവിടെയൊക്കെ വെക്കാനുള്ള സാധനങ്ങളൊക്കെ വെച്ച് അവിടെയൊക്കെ വൃത്തിയാക്കണം. ഓ അതാരാ? ഇതാരാ? അത് പോന്നൂലേ.
അത് ഒട്ടിക്കണം.
ഇതാ ഇതാരാന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇതാരാന്നുള്ളത് അച്ചു, അച്ചു തന്നെയാണ്, അച്ചുട്ടി തന്നെയാണ് അല്ലേ?
ഞാനല്ല. അല്ല.
ഇത് ഈ എന്താ ഇതൊക്കെ അത് കഴിഞ്ഞിട്ട് അവിടേക്ക് കൊണ്ടേക്കാം. ഇത് പിന്നെ മൂന്നാമത്തെ റൂം, മൂന്നാമത്തെ അല്ല നാലാമത്തെ റൂം.
എന്റെ ഈ പുതിയ ഫോട്ടോ
ചെറിയ ചെറിയ റൂമുകളാ വെച്ചാൽ ഇത് ഞങ്ങളുടെ ബെഡ്റൂം. ഇത് കണ്ടിട്ടുണ്ടാവുമല്ലോ.
അതാ അടക്കുന്നു നിങ്ങളെ കല്യാണം.
അതൊക്കെ എത്രയോ പ്രാവശ്യം കാണിച്ചത്, ഇനി കാണിക്കണ്ട.
ഇത് ഇവിടെ വെച്ചാലോ?
ഇതട്ടോ ഇന്ന് കണ്ടോ, എല്ലാതും ചെറിയ ചെറിയ റൂമുകളാണ് കേട്ടോ, വലിയ റൂമുകളൊന്നുമല്ല.
അമ്മ, ഇവിടെ വെച്ചാലോ?
അവിടെ വയ്ക്കണ്ട, അവിടെ കൊണ്ടുവച്ചാൽ മതി, പുറത്ത് കൊണ്ടുവച്ചാൽ മതി. അതിനതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതാ കണ്ടോ വിനോദം, ഇവിടെയും കണ്ടോ അങ്ങനെ പൊളിഞ്ഞു വന്നൊക്കെ കണ്ടോ, കണ്ടില്ലേ, വിണ്ട് വന്നിരിക്കണു. മൺചുമരല്ലേ, കുറേ കാലം കഴിയുമ്പോൾ എൻ്റെ വീടില്ലേ, എൻ്റെ വീടിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ പൊട്ടിയിട്ട് താഴേക്ക് അങ്ങോട്ട് വീണക്കുക.
നമ്മുടെ വീടിന്റെ ഫ്രണ്ട് ഭാഗം എപ്പോഴും നീളത്തിൽ പൊളിയായിരുന്നു. ലാസ്റ്റ് ഒരു ഗ്രില്ലിട്ടിട്ട് നെറ്റിട്ടിട്ടാണ് തേച്ചത്.
അതെ.
എന്നിട്ടാ നിന്നത്.
അതെ,
ആ
ആ അന്ന് സതിയേട്ടൻ വന്നിട്ട്
ആ ആ മൺചുമരായതും കൊണ്ട് അതങ്ങനെ എന്താണാവോ അല്ലേ.
അതാണ് അത്.
ഇവിടെ ഊണ് ആദ്യം നമ്മൾ ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ പെങ്ങളും എല്ലാവരും ഒക്കെ വരില്ലേ, അപ്പോൾ ഊണ് കഴിക്കാണ്ടായിരുന്ന മേശയാണ് കേട്ടോ അത്. ഇപ്പോഴും ഇതിൽ എന്താ അവരൊക്കെ വരുമ്പോൾ
അച്ചുവാണോ മേശ? അച്ചുവാണോ മേശ അറിയ
അച്ഛല്ലതാ ആദ്യം ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ എല്ലാവരും കണ്ടില്ലേ നിലത്തിരുന്ന് കഴിക്കുന്നു. ഞാൻ അച്ഛൻ ആര് അച്ചിച്ചൻ ഇവിടെയും കഴിക്കും, അതേപോലെ പിന്നെ അടുക്കളയിലും കഴിക്കും കേട്ടോ.
അച്ഛനാവുമ്പോ ഇവിടെ ഇതിലാ കഴിക്കുള്ളൂ. അച്ഛൻ അച്ഛൻ മറ്റേ ഒരു സാധനം വെച്ചിട്ടേ കഴിക്കുള്ളൂ.
അച്ഛൻ ഒരു പലകട്ടിട്ട് ഇതാ പിന്നെ ഈ ഭാഗമൊക്കെ ഇതൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടാ ഓരോ സാധനങ്ങളും കാര്യങ്ങളും നമ്മുടെ മൈക്ക് ഫോണിൻ്റെ കാര്യങ്ങളൊക്കെ വീഡിയോയുടെ കാര്യങ്ങളും ഒക്കെ ഇത്ര തന്നെ ഉള്ളൂ.
ഇത്
പിന്നെ ഇതാ ചോറ് അരിയിടുന്ന ഒരു പാത്രമുണ്ട് ഇവിടെ, ഇത്ര തന്നെ ഉള്ളൂ.
അവിടെ സ്റ്റിക്കിങ് കൊണ്ട് ഒട്ടിക്കാനുള്ള.
ഇതാ നമ്മൾ പിന്നെ നേരെ വരുന്നത് നമ്മുടെ അടുക്കളയ്ക്ക്. എന്താ ചെറിയ വീടാണെന്ന് വെച്ചാലും ഇതിൽ കുറേ റൂമുകളുണ്ട് കേട്ടോ. 4 റൂമുണ്ട് നമ്മുടെ വീട്ടിൽ. 4 റൂം, എന്താ ഹാള്, ഇടവഴി, പിന്നെ ഈ ഒരു റൂം, പിന്നെ ഇതാ നമ്മുടെ അടുക്കള.
ഇടവഴി.
പക്ഷേ ഇത് നീട്ടി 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 എടുത്തതാണല്ലേ ഏട്ടാ.
ഇത് അതിൻ്റെ കൂടെ ഇത് പുതിയ വീട്ടിലെ സമയത്ത് തന്നെ ഇതെടുത്ത.
ഇത് ഇത്
പക്ഷെ അതൊക്കെ പിന്നെ എടുത്ത.
അത് പിന്നെ എടുത്താണ്, ഈ സ്റ്റവേക്കുള്ള പിന്നെ എടുത്താണ്
ഇതൊക്കെ എന്താ ആദ്യമൊക്കെ നമ്മളിങ്ങനെ നിരത്തി നിരത്തി വെക്കുകയായിരുന്നു കേട്ടോ ചെയ്തിരുന്നത്. പിന്നെ ഇപ്പം നിരത്തി വെക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ വെക്കും. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ നമ്മളപ്പുറത്ത് എന്താ
പുറത്ത് കൊണ്ടാക്കി.
പുറത്തും കൊണ്ട് വയ്ക്കും കേട്ടോ. അപ്പം അതാ ഇത്രയൊക്കെ തന്നെ. എൻ്റെ ചട്ടികൾ കണ്ടോ, ഞാൻ വന്നിട്ട് മൺചക്കലങ്ങൾ വാങ്ങിക്കൂട്ടി വാങ്ങിക്കൂട്ടി ഇതൊന്നും അല്ലാട്ടുള്ളൂ. കണ്ടോ, ചോറ് വയ്ക്കണ രണ്ട് തരം ചെമ്പുകളുണ്ട് ഒക്കെ അവിടെ ഉള്ളത്. പിന്നെ ഗ്യാസിൻ്റെ ഒരു കുറ്റി. ഇതാ ഇന്ന് നമുക്ക് എന്താണെന്നറിയോ സ്പെഷ്യൽ, ഇതാ കുക്കറിലോട്ടോ വെച്ച്. എനിക്കിങ്ങനെ എന്താ അലർജിയുടെ പ്രശ്നവും അവൻ്റെ അടുത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ സമയം കിട്ടിയില്ല. അപ്പോൾ പിന്നെ കോവയ്ക്കുപ്പേരിയുണ്ട്, പിന്നെ പപ്പടം കാച്ചണം, കൊണ്ടാട്ടം ഉണ്ടാക്കണം, വറക്കണം. ഇതാ പിന്നെ നമ്മുടെ അടുക്കളയുടെ സെറ്റപ്പ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ ചോറ്, ചുക്കുവെള്ളം.
ഇവിടെയൊക്കെ പിന്നെ എല്ലാവർക്കും അറിയുന്ന സ്ഥലമാണ്. പിന്നെ
ഇവിടെ നമ്മൾ പെയിൻ്റ് അടിച്ചിട്ട് അധികം ആയിട്ടില്ല. അടുക്കള വശം പെയിൻ്റ് അടിച്ചിട്ടും ഒരു മാസത്തിൻ്റെ മുകളിൽ ആവണേ ഉള്ളൂ കേട്ടോ നമ്മുടെ അടുക്കള പെയിൻ്റ് അടിച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ഓരോരോ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പറ്റണ പോലെ, അല്ലാതെ നമ്മൾ ഒരുപാട് ചെയ്യാനൊന്നും പറ്റില്ല, പറ്റണ രീതിയിൽ.
ഇതാ അപ്പുറത്ത് നമ്മുടെ മതിലാദ്യം കെട്ടി, ആദ്യം മതിൽ കെട്ടി,
ആദ്യം നമ്മൾ മതിൽ കെട്ടി
പിന്നെ ഇതാ ഷീറ്റിട്ടു.
ഷീറ്റ്.
ഇപ്പോൾ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടില്ല, അപ്പോഴേക്ക് പെയിൻറ്റിങ് നിർത്തി.
അപ്പോൾ എങ്ങനെ പറയുക, എന്നാലും നമുക്കിവിടെ ഇപ്പോൾ ഈ ഷീറ്റ് രണ്ട് പൊളിയായിട്ട് ചെയ്തതുകൊണ്ടേ ഒരു ചൂടിന് കുറച്ച് കമ്മിയുണ്ട് കേട്ടോ.
3 ഷീറ്റുണ്ടായില്ലേ, പഴയ മഞ്ഞ ഷീറ്റും ഈ ഷീറ്റിൻ്റെ 2 മടക്കും.
മൂന്നെണ്ണം ഇന്നലെ അല്ലെങ്കിൽ ഇതിനെ ഇങ്ങനെ ഷീറ്റ് കെട്ടുന്ന സമയത്തേ നമ്മൾ ഷീറ്റിൽ സാരിയല്ലേ കെട്ടിയിരുന്നത്. അപ്പോൾ അപ്പുറത്ത് കൂടെ വരുന്നവർക്കൊക്കെ നമ്മളോട് വർത്തമാനം പറയാനൊക്കെ സുഖമാണ്, കാണുകയും ചെയ്യും. ഇപ്പോൾ ഈ പച്ചനെറ്റ് കെട്ടിയതും കൊണ്ട് കുറച്ച് ഉയരത്തിലല്ലേ പച്ചനെറ്റ് കെട്ടിയിരിക്കണത്.
അവിടുന്ന് കാണില്ല അല്ലേ?
അപ്പോൾ അടുത്ത വീടുത്തെ അവിടുത്തെ താത്ത പറയുന്നത് ഇത് ആരും കാണണ്ട പറഞ്ഞിട്ട് പച്ചനെറ്റ് കെട്ടിയേക്കുകയാണോ, എല്ലാവരും മതിൽ കെട്ടി മതിൽ കെട്ടിയിട്ട് ആരും കാണാത്ത രീതിയിലാണ് ഇരിക്കണത്, നീയും അങ്ങനെ ചെയ്തോ ഞാനപ്പം പറഞ്ഞു.
പക്ഷെ നമുക്ക് അല്ല, അപ്പുറത്ത് കൂടെ പോണവർ നമുക്ക് കാണാം, അവർക്ക് നമ്മളെ കാണാൻ പറ്റില്ല എന്നില്ല.
അവർക്ക് നമ്മളെ കാണില്ല. ഇവിടെ ഇരുന്ന് ചായ കുടിക്കുമ്പോഴൊന്നും കാണില്ല. ആദ്യം ഞാൻ എന്ത് പറഞ്ഞെന്നറിയോ, ഈ പച്ചനെറ്റ് എടുത്തിട്ട് നമുക്ക് ആ ഫ്രണ്ട് മൊത്തം ഇങ്ങനെ കവർ ചെയ്യുക, അവിടുന്ന് അപ്പുറം കവർ ചെയ്യാന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട, വഴി കൂടെ ഇങ്ങനെ പോകുമ്പോൾ ആൾക്കാരിങ്ങനെ നോക്കി നിൽക്കുമ്പോഴേ അല്ലേ, ഇനി വെയിലായതും കൊണ്ട്
അല്ല, അത് കൂടെ ഇങ്ങനെ ഇടയ്ക്ക് ഓരോരുത്തർ പോകുമ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് പോവും, നമ്മളെ കാണുമ്പോൾ വിശേഷം പറയാൻ നിൽക്കും.
ചിലർ കൈ
അപ്പോൾ പെട്ടെന്ന് അവിടെ മറിച്ചിട്ട് ആരും നമ്മളെ കാണണ്ടെന്നുള്ള രീതിക്ക് നിൽക്കണത് ശരിയല്ല. അപ്പോൾ അത് വേണ്ട, അതവിടെ അങ്ങനെ കിടക്കട്ടെ.
അത് അപ്പം അത് വിചാരിച്ചിട്ട് അങ്ങനെ ഇത് വിട്ടതാണ് കേട്ടോ. ഇതാ പിന്നെ നമ്മുടെ മുമ്പിലുള്ള ഒരു തേക്ക് മരമുണ്ട്, ഒരു പ്ലാവുണ്ട്, മൂച്ചിയുണ്ട്, തെങ്ങുണ്ട് കേട്ടാ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ഇപ്പോഴും വിശേഷങ്ങൾ.
ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലുള്ള വിശേഷങ്ങൾ.
നമ്മുടെ കോഴി, നമ്മുടെ പപ്പു, നമ്മുടെ കോഴികൾ.
അതൊക്കെ പിന്നെ നമ്മളെ ഇപ്പം 2 ദിവസം മുന്നേ കാണിച്ചല്ലേ.
കാണിച്ചല്ലേ ഉള്ളൂ. അപ്പോഴേ ഞാനെന്തായാലും വീഡിയോ വിശേഷങ്ങൾ നിർത്തുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായി വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മൾ പറയില്ലേ
പിന്നെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ വൈകിട്ടാണെങ്കിലും ചെയ്യുന്നുണ്ട്.
ചെയ്യാറുണ്ട്. പിന്നെ ചട്ടിയുടെ കാര്യം പറയുന്നു, ചീനച്ചട്ടിയുടെ കാര്യം. ഞാനേ ഒരു ചീനച്ചട്ടി വാങ്ങി, ആ ചീനച്ചട്ടിയുടെ മണ്ണിൻ്റെ ചീനച്ചട്ടി വാങ്ങിട്ടോ.
അത്
അത് വാങ്ങി മയക്കി കഴിഞ്ഞതും കണ്ടിട്ടുണ്ടാവും 2 വീഡിയോയ്ക്ക്. നല്ല പൈസ കൊടുത്ത് ചീനച്ചട്ടി വാങ്ങിയിട്ട് മയക്കി കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അത് നടുക്കണ്ട് പൊട്ടി കിടക്കണം കേട്ടോ. വെള്ളം ഇങ്ങനെ ഒലിക്കണു. പറ്റണ പോലെ നമ്മൾ ഓരോന്നോരോന്ന് ചെയ്യും കേട്ടോ. പെട്ടെന്നൊന്നും നമ്മളെപ്പോലെ ഞാൻ പറഞ്ഞില്ലേ നാളെ ചെയ്യാന്നൊന്നും നമ്മൾ വാക്ക് പറയണില്ല. അതിനൊന്നും ചിലപ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കില്ല. ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ട് വാക്കിതായിട്ട് കാര്യമില്ലല്ലോ. അപ്പോഴേ നമ്മൾ വീഡിയോ നിർത്തട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താ വീട് ഇപ്പം സത്യം പറയുക വീടൊരു സുന്ദരിയായി കാണാനൊക്കെ എല്ലാവർക്കും.
എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക.
ഇനി TV ഒക്കെ വെച്ചിട്ട് അവിടെ വൃത്തിയാക്കിയിട്ട് ഞാൻ ഹാളും കൂടി കാണിച്ചിട്ടേ നിർത്തുള്ളൂ കേട്ടോ. എല്ലാം കഴിഞ്ഞതാ ലാസ്റ്റ് കണ്ടോ നമ്മുടെ ഹാള് കാണാൻ നല്ല ഭംഗിയില്ലേ? ഇല്ലേ ഇല്ലേ കാണില്ലേ? അപ്പൊ കാണാൻ നോക്കി നോക്ക്, എന്തോ ഒരു ഭംഗിയാ കണ്ടില്ലേ?
ഇങ്ങനെ ഇരിക്കും അല്ലേ?
ഇങ്ങനെ ഇരിക്കും. അനിയേട്ടനെ അതിന് നമ്മൾ പറയില്ലേ, അനിയേട്ടൻ നല്ല ഐഡിയ ആണ് കേട്ടോ. എന്ത് ചെയ്യാ വെച്ചാലും മൂപ്പരാള് ചെയ്യുമ്പോൾ അത് അതിൻ്റേതായ രീതിക്ക് ചെയ്യുള്ളൂ. ഇന്നലെ ഇതിങ്ങനെ ചെയ്യണ സമയത്ത് നമുക്കറിയായിരുന്നില്ല കേട്ടോ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ 3, ഇവിടെയും പച്ച, അവിടെയും ലൈറ്റ് പച്ച കണ്ടോ, ലൈറ്റ് കളറായി. ഇതിൽ കണ്ടോ ഡാർക്ക് കളറായപ്പോൾ അടിപൊളിയായി ഇല്ലേട്ടാ. അപ്പോൾ നമ്മുടെ കണ്ടോ ഉള്ള സ്ഥലം
അതാണ്. പിന്നെ അടിയിലൊരു ബോക്സ് കൂടെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഉഷാറ് TV യൂണിറ്റായി.
TV യൂണിറ്റായി. അല്ലെങ്കിൽ ഈ ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഐഡിയ കൂടുതലേ.
ഐഡിയ കൂടെ പറഞ്ഞത് ഓരോ പണിയിൽ പെട്ടതാണേ. അപ്പോൾ അതിപ്പോൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ വരിക.
കീറാതെ ഇങ്ങനെ ഇരിക്കുക വെച്ചാൽ അടിപൊളിയായിട്ടിരിക്കില്ലേ.
ചുരുങ്ങിയ ചിലവിലുള്ള സെറ്റപ്പാണത്.
ഇത് ഒരുപാട് പൈസ ചിലവുള്ളതല്ല കേട്ടോ. വാൾപേപ്പർ വാങ്ങി പിന്നെ കുറച്ച് പെയിൻറ്റ് ഒരു ദിവസം കൊണ്ട് നമ്മുടെ ഈ ഹാളും അതേപോലെ തന്നെ പുറത്തും അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ ആ സൈഡും പെയിൻ്റ് അടി കഴിഞ്ഞു. ഞാൻ വൃത്തിയാക്കി ഇട്ടു കേട്ടോ. വൃത്തിയാക്കി എല്ലാം വൃത്തിയാക്കി ഇട്ടു.
അടിപൊളിയാക്കി എല്ലായിടം വൃത്തിയാക്കി,
എല്ലാവിടെയും വൃത്തിയാക്കി. എന്താ ഈ
കണകുണാന്നുള്ള ഫോട്ടോകളൊക്കെ ഒഴിവാക്കി, അത്ര മതി.
ഉം?
കണകുണാന്നുള്ള ഫോട്ടോകളൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല ഫോട്ടോ മതി.
ഇത്ര മതിയില്ലേ?
ഇത്ര മതി. അപ്പം എങ്ങനെയുണ്ട് സുകന്യ, ഇഷ്ടമായില്ലേ? സുകന്യ ഞെട്ടി ശരിക്കും ഇത് കണ്ടിട്ടില്ലേ?
ഞാൻ നെറ്റിയല്ലേ ഫോട്ടോസ് കാണാനല്ല, അതുകൊണ്ട് നോക്കിയതാ. ഫോട്ടോസ് കണ്ടേ.
ആവശ്യമില്ലാത്ത കുറേ ഫോട്ടോസുകൾ ഇങ്ങനെ വെച്ചിട്ട് എന്താ കാര്യം?
ശരിക്കും അത് അവിടെ ഇങ്ങനെ ഒരു സംഭവമൊക്കെ കൊടുത്തൊരു രണ്ട് ലൈറ്റൊക്കെ താഴത്തേക്ക് ഇട്ടല്ലേ വേറെ ലെവലാവും അത്.
ഏ
ഇനിയിപ്പോൾ അതിനിപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ്.
ആവശ്യമില്ലാത്തത് എന്നല്ല പറഞ്ഞത്, ഇതിങ്ങനെ ചെയ്യാച്ച ഇങ്ങനെ ഇങ്ങനെ സൈഡ് സൈഡ് ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെയാക്കണം.
അത് എന്താ പ്രശ്നം അറിയോ? അത് കൂടെ ഏത് കൂടെയാണ് വയറ് വിട്ടിരണെന്നുള്ളത് അറിയില്ല. ഇത് കൂടെ ഇങ്ങനെ ക്രോസ് ആയിട്ടൊക്കെ ഈ ബോക്സിലേക്ക് വയറൊന്ന് പൈപ്പ് വിട്ടിരുന്നു. അപ്പോൾ അത് നമ്മൾ എവിടെയെങ്കിലും ആണി അടിച്ച് അവസാനം അത് വയറൊക്കെ കൊണ്ട് വയറ് പൊളിഞ്ഞ് ഷോക്ക് അടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ അത് ഇത്ര മതി, തൽക്കാലം അത്രയ്ക്ക് മതി. ഇപ്പം തന്നെ നല്ല വൃത്തിയായില്ലേ? ആ വൃത്തിയാക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ
നന്നായി. ഇവിടെ ഒരു കലണ്ടർ ഉണ്ടായിരുന്നു, ആ കലണ്ടറും കൂടി ഏട്ടൻ വെക്കണ്ട,
കാലണ്ടറൊന്നും വേണ്ട, ഇതിങ്ങനെ മതി. ഇപ്പോൾ സിമ്പിളായിട്ട് അടിപൊളിയായി.
കാണാൻ നല്ല രസമുണ്ട് അല്ലേ?
അടിപൊളിയായി.
ഇനി അതിൽ ആ വെള്ളയിലൊക്കെ എത്ര ദിവസം നിൽക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ.
ആ അതൊന്നും പറയാം, ഒന്നിനും വാറണ്ടി ഗ്യാരണ്ടി ഒന്നും ഇല്ല അല്ലേ? അതൊക്കെ നാളെ തന്നെ എന്ത് സംഭവിക്കുക അല്ലേ? എന്ത് നാളെ തന്നെ സംഭവിക്കുക? കുട്ടികളെല്ലാം അല്ലേ? അപ്പോൾ മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരിങ്ങനെ കളിക്കുമ്പോൾ നമ്മൾ പൊന്നൂസിനോടൊക്കെ ഇപ്പോൾ എന്താ പറയുക? അവനവനെ കൈ കിട്ടിയതൊക്കെ കൊണ്ട് തേക്കും. അപ്പോൾ മക്കളങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അവർ പറഞ്ഞാൽ മനസ്സിലാവുന്ന സമയം വരും വരെ മക്കളങ്ങനെ തന്നെ. അപ്പോൾ എന്തായാലും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
ഓ ഓ ഓ ഓ.